ഇന്ന് നമ്മൾ തയ്യാറാക്കണത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം നമുക്ക് എടുക്കേണ്ടത് കുറച്ച് ചക്കയാണേ. ഇനിതാ ഈ ചക്കയുടെ കുരുവൊക്കെ ഒന്ന് മാറ്റിയ ശേഷം ചെറിയ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചിട്ടെടുക്കാം. ദാ ഇതുപോലെ. നമ്മൾ ഈ ചക്ക കൊണ്ട് ആദ്യം തയ്യാറാക്കണത് ചക്കപ്പൊടിയാണ്. സാധാരണ നമ്മൾ ഈ ചക്കയൊക്കെ ഉണങ്ങി പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ചെറിയൊരളവിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ചക്കയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ എടുക്കണതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതൊന്ന് ആവി കയറ്റി എടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചക്കേനെ നന്നായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് രണ്ട് മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുത്താൽ തന്നെ മതിയാകും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ആവി കയറ്റി എടുക്കാതെ തന്നെ ഈ ചക്ക വെയിലത്ത് വെച്ച് നേരിട്ട് ഉണക്കിയെടുക്കാനും പറ്റുവേ. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്നിത് കേടുവന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിത് ആവി കയറ്റി എടുക്കണത്. ഇതിപ്പോൾ ആവി കയറ്റാനായിട്ട് വെച്ചിട്ട് രണ്ട് മിനിറ്റായി, ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കുറച്ച് കൂടുതലായിട്ടുള്ളത് കൊണ്ട് ബാക്കിയുള്ളത് ഞാൻ ഇഡ്ഡലിത്തട്ടിൽ വെച്ചാണ് ആവി കയറ്റി എടുക്കണത്. ഇതും രണ്ട് മിനിറ്റ് നേരം ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചക്കയുടെ ചൂടൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. നല്ല വെയിലൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ നമുക്കിത് രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്നായി തന്നെ ഉണങ്ങിക്കിട്ടും കേട്ടോ. പക്ഷേ എനിക്കിവിടെ കുറച്ച് വെയിൽ കുറവായിരുന്നത് കൊണ്ട് നാല് ദിവസം സമയമെടുത്തു ഇതൊന്ന് ഉണങ്ങിക്കിട്ടാനായിട്ട്. ഈ ചക്ക നന്നായിട്ട് ഉണങ്ങി കിട്ടുമോയെന്നറിയാനായിട്ട് കയ്യിലെടുത്തിട്ടൊന്ന് ഒടിച്ച് നോക്കിയാൽ മതി. ദാ ഇതുപോലെ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റണ ഒരു പാകം. ഇപ്പോൾ നിങ്ങൾ വലിയൊരളവിലാണ് ചക്കയൊക്കെ ഇങ്ങനെ ഉണക്കിയെടുക്കണതെങ്കിൽ അതെല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ച് വെക്കാതെ രണ്ടോ മൂന്നോ മാസത്തേക്കുള്ളത് മാത്രം പൊടിച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെ തന്നെ എടുത്ത് വെക്കണതാണ് ഏറ്റവും നല്ലത്. നമ്മളിതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് മൂന്നോ നാലോ മാസമൊക്കെ ആകുമ്പോൾ വീണ്ടും ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു വർഷം വരെ ഈ ചക്ക കേടുവരാതിരിക്കും. അതുപോലെ ചക്കയൊക്കെ കുറച്ച് കൂടുതൽ അളവിൽ പൊടിച്ചെടുക്കാനായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കാതെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കണതാണ് ഒന്നുകൂടെ നല്ലത്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഞാനിപ്പോൾ ഇത് മിക്സിയിലാണ് പൊടിച്ചെടുക്കണത്. നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇതൊരു അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കണേ. ഇനിതാ ഈ ഒരു ചക്കപ്പൊടി കൊണ്ട് നമുക്ക് പത്തിരി, ചപ്പാത്തി, അപ്പം, ദോശ, പുട്ട് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനിത് പൊടിച്ചെടുത്തിട്ടുള്ളത് പുട്ട് തയ്യാറാക്കാനായിട്ടായതുകൊണ്ട് വലിയ അരിപ്പയിൽ കൂടെയാണിത് അരിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നൈസായിട്ടുള്ള പൊടിയാണ് വേണ്ടതെങ്കിൽ ചെറിയ അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുത്താൽ മതി. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ചക്കപ്പൊടിക്ക്. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും അടങ്ങിയിരിക്കണത് കൊണ്ട് തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റിയ ഏറ്റവും നല്ല ഫുഡാണിത്. നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ ലെവലൊക്കെ കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചക്കപ്പൊടി ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. ചക്കയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ ലെവലൊക്കെ നിയന്ത്രിക്കാനായിട്ടും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതായിരിക്കും. കൂടാതെ ഇതിൽ ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടും ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട്, കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട്, നല്ല ദഹനത്തിന്, എല്ലുകളെ ബലപ്പെടുത്താനായിട്ട്, തൂക്കം കുറയ്ക്കാനായിട്ട്, കണ്ണിൻ്റെ ആരോഗ്യത്തിന്, മുടിയുടെ നല്ല വളർച്ചയ്ക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ചക്കയ്ക്ക്. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമെങ്കിൽ ഉറപ്പായും ഇതുപോലെ ഒന്ന് ഉണക്കി എടുത്ത് വെക്കണേ. അപ്പോൾ നമുക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാനും പറ്റുമല്ലോ. ഇനി ഇതാ ഈ ഒരു ചക്കപ്പൊടി കൊണ്ട് പുട്ട് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് ചക്കപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നനച്ചെടുക്കാം. നമ്മൾ സാധാരണ പുട്ടുപൊടി നനച്ചെടുക്കാറില്ലേ, അതുപോലെ തന്നെ. ഈ ഒരു ചക്കപ്പൊടിക്ക് പ്രത്യേകിച്ച് രുചിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ വെച്ച് തയ്യാറാക്കണ എല്ലാ പലഹാരങ്ങളിലും തന്നെ ഈ ഒരു ചക്കപ്പൊടിയും ഉപയോഗിക്കാനായിട്ട് പറ്റൂ കേട്ടോ. ഇതാ ഈ ഒരു പുട്ടുപൊടി നമ്മൾ സാധാരണ പുട്ടുകുറ്റിയിലിട്ട് കൊടുത്തിട്ട് പുട്ട് തയ്യാറാക്കാറില്ലേ, അങ്ങനെയും ചെയ്യാം. ഞാൻ പക്ഷേ ഇപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ വെച്ചാണ് പുട്ട് തയ്യാറാക്കണത്. ഇനിതാ ഇതിലേക്ക് നമുക്ക് എത്ര തേങ്ങ വേണോ അതിനനുസരിച്ചിട്ട് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മുടെ പുട്ടുപൊടിയും അങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്തിട്ടെടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാം. ഞാനിനി ഇത് വേവിച്ചിട്ടെടുക്കണത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാണ്. അതിനായിട്ട് ഇഡ്ഡലി പാത്രത്തിന് പാകത്തിനുള്ള വെള്ളമൊഴിച്ച് കൊടുത്ത ശേഷം ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ്. അപ്പോഴേക്കും നമുക്ക് ഈ പുട്ടൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ചക്കപ്പൊടി കൊണ്ടുള്ള ഈ ഒരു പുട്ട്. ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്, അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇനി ഒരുപാട് ചക്കയൊക്കെ കിട്ടണ സമയത്ത് ഇതുപോലെ ചക്കപ്പൊടി ഒന്ന് വീട്ടിൽ തയ്യാറാക്കി വെക്കണേ. ഇതുകൊണ്ട് പുട്ട് മാത്രമല്ലല്ലോ, നമുക്ക് പല തരത്തിലുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കാനും പറ്റുമല്ലോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള നല്ല റെസിപ്പീസിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.